ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഒരു മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചേക്കാമെന്ന് കരുതുന്നവർ ഏറെയാണ്. അതിനുള്ള കാരണങ്ങളുമുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്കും BJPക്കും ഒരു തരംഗമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ 2024 എടുത്തു നോക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ BJPക്കും NDAക്കും വലിയ തരംഗമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ തവണ യാതൊരു വിയർപ്പും ഒഴുക്കാതെ അധികാരത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കുറി തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വിയർപ്പൊഴുക്കുന്നതാണ് കണ്ടത്. മാധ്യമങ്ങളെപ്പോലും ചാക്കിട്ട് പിടിച്ച് BJPക്ക് അനുകൂലമായ വാർത്ത സൃഷ്ടിച്ച് വലിയ തോതിൽ തങ്ങൾ ഒരു തരംഗമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതാണ് കണ്ടുവരുന്നതെന്ന് പ്രതിപക്ഷ നേതാക്കളും പറയുന്നുണ്ട്. അതിന് BJP പറഞ്ഞ ന്യായം ഒറ്റക്കിത്തവണ 400 സീറ്റ് പിടിക്കാം എന്നതാണ്. എന്നാൽ കേവല ഭൂരിപക്ഷം തികക്കാനുള്ള വെപ്രാളമായിരുന്നു മോദിയും കൂട്ടരും നടത്തിയതെന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് നിഷ്പക്ഷമായി വിലയിരുത്തുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. BJPക്ക് പറ്റുന്ന പിഴവുകളെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മറച്ചു വെപ്പിച്ചുകൊണ്ട് കളം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതീതിയാണ് മോദിയും കൂട്ടരും നടപ്പാക്കിയത് എന്നതാണ് ആക്ഷേപം. അതിലവർ എത്ര കണ്ട് വിജയിച്ചു എന്നത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. കോൺഗ്രസിൽ നിന്നും ആരെങ്കിലും പാർട്ടി വിട്ട് BJPയിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ഊതിപ്പെരുപ്പിക്കുവാനും BJPയിൽ നിന്നും ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിനെ നിസ്സാരവൽക്കരിച്ച് മാറ്റാനുമാണ് BJP ശ്രമിച്ചത്. ഭരണമുള്ളതുകൊണ്ട് ഭൂരിഭാഗം മീഡിയകളെയും അവരുടെ വരുതിയിൽ നിർത്താനായി എന്നതും ഒരു സത്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കൂടുതൽ വികസനം പറയാനില്ലായിരുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. BJP കൂടുതലായി വികസനം വിട്ട് ഹിന്ദുത്വത്തിൽ ഊന്നുന്നതാണ് കണ്ടത്. കോൺഗ്രസ് BJP അജണ്ടകൾ ഏറ്റുപിടിച്ച് വാർത്തകൾ അധികം സൃഷ്ടിക്കാതെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങി ജനകീയ പ്രശ്നങ്ങളിൽ ഊന്നിയുള്ള പ്രചരണമാണ് നയിച്ചത്. അതുകൂടാതെ കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും ദേശീയ പരസ്യങ്ങൾ ജനകീയ പ്രശ്നങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നതും തിരിച്ചറിയേണ്ടതാണ്. അതും കൂടുതലായി ജനത്തെ സ്വാധീനിച്ചു എന്ന് വേണം കരുതാൻ. BJPയുടെ എല്ലാ പ്രചരണത്തെയും കൗണ്ടർ ചെയ്യുന്ന പരസ്യങ്ങളുടെ സ്വാധീനവും കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട ഒരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് തള്ളിക്കളയാൻ പറ്റില്ല. മുമ്പ് BJPയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന പല സംസ്ഥാനങ്ങളിലും പഴയ പ്രതാപം ഇല്ലെന്ന് വേണം പറയാൻ. അവർ വർഗീയത അഴിച്ചുവിട്ട് വോട്ടാക്കാനുള്ള തന്ത്രമാണ് അവിടൊക്കെ മെനഞ്ഞത്. അതെല്ലാം അസ്ഥാനത്താകുന്ന പ്രതീതിയാണ് ഉണ്ടായത്. 2019 പോലുള്ള തരംഗം ഉത്തരേന്ത്യൻ മേഖലകളിൽ BJPക്ക് ഇക്കുറി സൃഷ്ടിക്കാനായില്ല എന്നതും വ്യക്തമായ കാര്യമാണ്. അതിനാൽ കൂടുതൽ സമയവും മോദിയും കൂട്ടരും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേന്ദ്രീകരിക്കുന്നതാണ് കണ്ടത്. BJPക്ക് ഒട്ടും സ്വാധീനമില്ലാത്ത കേരളം, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ സീറ്റുകൾ നേടുന്നത് പോലും അവർ വളരെ വിലപ്പെട്ടതായി കാണുന്നുണ്ട്. കേരളത്തിലും അതിനുള്ള ശ്രമമാണ് BJP നടത്തിയത്.
കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയ കർണാടകയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് BJP തള്ളുന്നുണ്ടെങ്കിലും അവർക്ക് തന്നെ അറിയാം ഒരു 4 സീറ്റെങ്കിലും അവിടെ കിട്ടിയാൽ അത് ബോണസാണ് എന്നത്. പിന്നെ തെലങ്കാനയുടെയും അതുപോലെ ആന്ധ്രാപ്രദേശിന്റെയും ഒക്കെ കാര്യം പറയുകയും വേണ്ടതില്ല. ഇങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നല്ലൊരു മത്സരം ഇത്തവണ കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കും. കേവല ഭൂരിപക്ഷം കോൺഗ്രസിന് പ്രതീക്ഷിക്കുന്നില്ല എങ്കിലും മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.